ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ സന്തോഷത്തിന് കാരണം മറ്റുള്ളവരാകണമെന്ന് ഒരിക്കലും ശഠിക്കരുത്, ഒരിക്കലും ചിന്തിക്കരുത്. രണ്ടാമത്തെ കാര്യം, ഒരാളെയും അമിതമായി വിശ്വസിക്കരുത്. മൂന്നാമത്തെ കാര്യം, ഒരാളെയും അമിതമായി ആശ്രയിക്കരുത്. ചില ആളുകളുണ്ട്, എന്ത് പ്രവൃത്തി ചെയ്യണമെങ്കിലും എന്തിനും ഒരാളുടെ സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കും. അയാളില്ലാതെ അയാളുടെ ജീവിതം മുന്നോട്ട് ചലിക്കുക പോലുമില്ല. അത്തരത്തിൽ ഒരിക്കലും ഒരു ചങ്ങലയിൽ നിങ്ങൾ പെട്ടുപോകരുത്. നാലാമത്തെ കാര്യം, ഒരാളോടും യാചിക്കാൻ പോകരുത്. അത് സ്നേഹം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും പ്രണയം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും യാചിച്ചു നേടുന്ന ഒന്നും നിങ്ങളുടേതല്ലെന്ന് കൂടി തിരിച്ചറിയുക. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ സന്തോഷത്തിന് കാരണം മറ്റുള്ളവരാകണമെന്ന് ഒരിക്കലും ശഠിക്കരുത്, ഒരിക്കലും ചിന്തിക്കരുത്. രണ്ടാമത്തെ കാര്യം, ഒരാളെയും അമിതമായി വിശ്വസിക്കരുത്. മൂന്നാമത്തെ കാര്യം, ഒരാളെയും അമിതമായി ആശ്രയിക്കരുത്. ചില ആളുകളുണ്ട്, എന്ത് പ്രവൃത്തി ചെയ്യണമെങ്കിലും എന്തിനും ഒരാളുടെ സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കും. അയാളില്ലാതെ അയാളുടെ ജീവിതം മുന്നോട്ട് ചലിക്കുക പോലുമില്ല. അത്തരത്തിൽ ഒരിക്കലും ഒരു ചങ്ങലയിൽ നിങ്ങൾ പെട്ടുപോകരുത്. നാലാമത്തെ കാര്യം, ഒരാളോടും യാചിക്കാൻ പോകരുത്. അത് സ്നേഹം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും പ്രണയം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും യാചിച്ചു നേടുന്ന ഒന്നും നിങ്ങളുടേതല്ലെന്ന് കൂടി തിരിച്ചറിയുക. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ സന്തോഷത്തിന് കാരണം മറ്റുള്ളവരാകണമെന്ന് ഒരിക്കലും ശഠിക്കരുത്, ഒരിക്കലും ചിന്തിക്കരുത്. രണ്ടാമത്തെ കാര്യം, ഒരാളെയും അമിതമായി വിശ്വസിക്കരുത്. മൂന്നാമത്തെ കാര്യം, ഒരാളെയും അമിതമായി ആശ്രയിക്കരുത്. ചില ആളുകളുണ്ട്, എന്ത് പ്രവൃത്തി ചെയ്യണമെങ്കിലും എന്തിനും ഒരാളുടെ സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കും. അയാളില്ലാതെ അയാളുടെ ജീവിതം മുന്നോട്ട് ചലിക്കുക പോലുമില്ല. അത്തരത്തിൽ ഒരിക്കലും ഒരു ചങ്ങലയിൽ നിങ്ങൾ പെട്ടുപോകരുത്. നാലാമത്തെ കാര്യം, ഒരാളോടും യാചിക്കാൻ പോകരുത്. അത് സ്നേഹം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും പ്രണയം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും യാചിച്ചു നേടുന്ന ഒന്നും നിങ്ങളുടേതല്ലെന്ന് കൂടി തിരിച്ചറിയുക.